ഡ്രഗ്സ് എന്ന് പറയുന്നത് അതൊരു ഇൻ്റർനാഷണൽ മാഫിയയാണ്. കാരണം ഈ ഡ്രഗ്സ് വ്യാപാരത്തിൽ കൂടി ലഭിക്കുന്ന പൈസ എന്ന് പറയുന്നത് ഒരു നല്ല കാര്യത്തിനും ഉപയോഗിക്കുന്നില്ല, ടെററിസത്തിന് തന്നെയാണ്. അപ്പോൾ നർക്കോട്ടിക് ടെററിസം എന്നൊരു വാക്ക് തന്നെ ഇത് ഇതിൻ്റെ ഭാഗമായിട്ട് ഉണ്ടായിട്ടുണ്ട്. ഇന്ന് കുട്ടികൾക്കായാലും അത് കഴിഞ്ഞ് കൗമാരത്തിലോ സ്റ്റുഡൻസിനായാലും അവർക്ക് ഒരു പെട്ടെന്നൊരു അസ്വസ്ഥത, എന്തെങ്കിലും മാനസിക പ്രശ്നം വന്നു കഴിഞ്ഞാൽ അവരിന്ന് രക്ഷകർത്താക്കളെയോ അധ്യാപകരെയോ അല്ല ആദ്യം അപ്രോച്ച് ചെയ്യുന്നത്, സുഹൃത്തുക്കളെയാണ്. കേരള സർക്കാർ ഈ മയക്കുമരുന്നുകൾ ഉപയോഗിക്കുന്ന അല്ലെങ്കിൽ ലഹരി വസ്തുക്കൾ ഉപയോഗിക്കുന്നവരെ കുറ്റവാളികളായിട്ടല്ല കാണുന്നത്, അവരെ രോഗികളായിട്ടാണ് കാണുന്നത്. ഇത് കേന്ദ്ര നിയമമായതുകൊണ്ട് ഈ സൈബർ ഡീറ്റെയിൽ എന്ന് പറഞ്ഞാൽ കോൾ ഡീറ്റെയിൽസും മറ്റതും നേരിട്ടെടുക്കുന്നതിന് എക്സൈസിന് നിയമപരമായ അധികാരമില്ല.
ഓ, അപ്പോൾ പോലീസ്.
അപ്പോൾ അത് ഡയറക്റ്റ് നമുക്ക് എടുക്കാൻ പറ്റില്ല. അപ്പോൾ അത് നമ്മൾ പോലീസിൻ്റെ സഹായമാണ് തേടുന്നത്.
നമസ്കാരം, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം. നമ്മുടെ സമൂഹത്തെ ലഹരി കാർന്നു തിന്നുകയാണോ? യുവതലമുറ വലിയ വെല്ലുവിളിയാണോ നേരിടുന്നത്? എന്തൊക്കെ നടപടികളാണ് ഇതിനെ പ്രതിരോധിക്കുവാനായി അധികൃതർ സ്വീകരിച്ചിട്ടുള്ളത്? പരിശോധിക്കാം നമുക്ക്. നമ്മോടൊപ്പം ചേരുന്നു Excise Joint Commissioner Shri V A Pradeep sir. നമസ്കാരം, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം.
നമസ്കാരം.
എന്താണ് നമ്മുടെ നാട്ടിലിപ്പോൾ വളരെ വ്യാപകമായി ലഹരി ഉപയോഗം സംബന്ധിച്ചുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്? എന്തായിരിക്കാം ഇപ്പോൾ ഇത് ഇത്രയും കൂടാൻ കാരണം?
ഇപ്പോൾ ഇത്രയും ഇത് കൂടാൻ കാരണം എന്ന് പറയാൻ കാര്യം, ഈ ഏത് തരം ലഹരിയും അവന് എന്ന് പറഞ്ഞാൽ അവർ ഓരോരോ കുടുംബത്തിൽ നിന്നാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രക്ഷകർത്താക്കളും അത് കഴിഞ്ഞ് അധ്യാപകരിലാണ് കുട്ടികളെ ഘട്ടം ഘട്ടമായിട്ട് കടന്നു പോകുന്നത്. ഈ പറയുന്ന മേഖലകളിൽ ആ പണ്ട് തൊട്ടേ കിട്ടുന്ന ഒരു സുരക്ഷിതത്വവും ഒരു ശ്രദ്ധയും ഈ പറയുന്ന കുട്ടികൾക്ക് അത് കഴിഞ്ഞ് കൗമാരത്തിൽ അധ്യാപകരിൽ നിന്നും അത് കഴിഞ്ഞ് യുവത്വത്തിലേക്ക് വരുമ്പോൾ കിട്ടുന്നില്ല. കാരണം ഒരു കുട്ടി വളർന്നു വരുമ്പോൾ അവന് മൂന്ന് തരം അവസ്ഥകളുണ്ട്, ആവശ്യങ്ങളുണ്ട്. ശാരീരിക ആവശ്യം, മാനസിക ആവശ്യം, സാമൂഹിക ആവശ്യം. ശാരീരിക ആവശ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇഷ്ടപ്പെട്ട അവന് കഴിക്കാനുള്ള ആഹാരം, അങ്ങനെയുള്ള കാര്യങ്ങൾ. മാനസികം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവനെന്താണ് ആഗ്രഹങ്ങൾ, അവൻ്റെ ഇഷ്ടങ്ങളെന്താണ്, അവൻ എന്തോരം പഠിക്കണം. സാമൂഹ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൻ വളർന്നു വരുമ്പോൾ അവൻ ആരാകണം, അവന് സമൂഹത്തിലുള്ള കമ്മിറ്റ്മെൻറ്റ് എന്താണ്, സമൂഹം എങ്ങനെ ആവണം, സമൂഹത്തിൽ അവൻ്റെ പ്രതിച്ഛായ എങ്ങനെ ആയിരിക്കണം എന്നുള്ള ചിന്ത അവനിൽ വളരണം. അപ്പോൾ ഇന്നത്തെ തലമുറയിൽ ഈ കണ്ടുവരുന്നതെന്ന് പറഞ്ഞാൽ ഈ എല്ലാ കുടുംബത്തിലും മിക്കപ്പോഴും ആദ്യം പറഞ്ഞ ഘടകം മാത്രമേ കുട്ടികളുടെ കാര്യത്തിൽ നടക്കുന്നുള്ളൂ. അവന് ഇഷ്ടപ്പെട്ട ആഹാരം, ഇഷ്ടപ്പെട്ട വസ്ത്രം, ഇത് മാത്രം. മറ്റ് രണ്ട് കാര്യങ്ങളിൽ അവന് ഈ പറഞ്ഞ തരത്തിൽ അവൻ്റെ കുടുംബ അന്തരീക്ഷത്തിൽ നിന്നോ അവൻ സമൂഹത്തിൽ നിന്നോ അവന് ലഭിക്കുന്നില്ല. അവിടെയാണ് ഈ തരത്തിലുള്ള പ്രശ്നങ്ങൾ പോകുന്നത്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നിപ്പോൾ ഒരു പെട്ടെന്ന് ഒരു കുട്ടിക്ക് ഒരു പെട്ടെന്നൊരു അസ്വസ്ഥതയോ എന്തെങ്കിലും ഒരു അവശതയോ വന്നു കഴിഞ്ഞാൽ അവൻ ആരെയാണ് ആദ്യം വിളിക്കുന്നത്?
പണ്ട് കാലത്തൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുട്ടികൾക്ക് എന്തെങ്കിലും വന്നാൽ ഒന്നുകിൽ അച്ഛൻ, അമ്മ അല്ലെങ്കിൽ അടുത്ത ബന്ധുക്കളെയാണ് വിളിക്കുന്നത്. ഇന്ന് കുട്ടികൾക്കായാലും അത് കഴിഞ്ഞ് കൗമാരത്തിലോ സ്റ്റുഡൻസിനായാലും അവർക്ക് ഒരു പെട്ടെന്നൊരു അസ്വസ്ഥത, എന്തെങ്കിലും മാനസിക പ്രശ്നം വന്നു കഴിഞ്ഞാൽ അവരിന്ന് രക്ഷകർത്താക്കളെയോ അധ്യാപകരെയോ അല്ല ആദ്യം അപ്രോച്ച് ചെയ്യുന്നത്, സുഹൃത്തുക്കളെയാണ്.
ഉം.
അപ്പോൾ ആ രീതിയിൽ സുഹൃത്തുക്കളിലേക്ക് ഈ കുട്ടികൾ കൂടുതൽ കൂടുതൽ അടുക്കുന്നു. രക്ഷകർത്താക്കൾ അവരെ സംരക്ഷിക്കേണ്ട വിഭാഗത്തിൽ നിന്നും അകന്നു നിൽക്കുന്നു, അല്ലെങ്കിൽ സംരക്ഷിക്കേണ്ട വിഭാഗം കുട്ടികളിങ്ങനെ വളർന്നു വരുന്ന സാഹചര്യം മനസ്സിലാക്കുന്നില്ല. കാരണം ശാരീരികമായും വൈകാരികമായും സമ ഉള്ളവർ തങ്ങൾ വേണം സഹകരിക്കാൻ.
ഉം.
ഈ ശാരീരികവും വൈകാരികവുമായി വളരെ അന്തരമുള്ളവർ തങ്ങളിൽ സഹകരിക്കുന്ന കാലഘട്ടം ഇപ്പം വന്നിരിക്കുന്നു.
ഉം.
അവിടെ എന്ന് പറഞ്ഞാൽ ഒരു കുട്ടിക്ക് അവനേക്കാൾ മൂന്ന് വയസ്സ് നാല് വയസ്സ് കൂടുതലുള്ള അടുത്ത സുഹൃത്തുക്കളുണ്ടാവും. അടുത്ത സുഹൃത്തുക്കൾ, അവിടെയാണ് അപകടം എന്ന് പറഞ്ഞാൽ രക്ഷകർത്താക്കൾ അവരുടെ കുട്ടികൾ അവരുടെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കൾ അവരുടെ സമപ്രായക്കാരായിരിക്കണം. ഞാൻ നേരത്തെ വിളിച്ച പോലെ വൈകാരികമായും ശാരീരികമായും വളരെ അന്തരമുള്ള സുഹൃത്തുക്കൾ ഉണ്ടാകാൻ പാടില്ല. കാരണം കുട്ടികൾക്ക് ജിജ്ഞാസയാണ്, അറിയാനുള്ള ആഗ്രഹങ്ങളാണ്.
ഉം.
അപ്പോൾ ഈ മൂന്ന് വയസ്സ് അന്തരമുള്ളവന് ഈ പറഞ്ഞ കണക്ക് ശാരീരികമായും വൈകാരികമായും ഈ പറഞ്ഞവനേക്കാൾ ഒരുപാട് അറിവ് കൂടുതലായിരിക്കും. അപ്പോൾ ആ അറിവ് സ്വായത്തമാക്കുന്നതിനുള്ള വാഞ്ചന ഈ കൊച്ചുകുട്ടികളിൽ ഉണ്ടാകുമ്പോൾ അവിടെ അപകടം തുടങ്ങുന്നു. കാരണം അവൻ്റെ സംശയങ്ങളും മറ്റതൊക്കെ ദൂരീകരിക്കേണ്ടത് പ്രായ കൂടിയ സുഹൃത്തുക്കളല്ല, രക്ഷകർത്താക്കളാണ്, അധ്യാപകരാണ്, കുടുംബത്തിലുള്ളവരാണ്. ആ പണ്ട് കാലത്ത് ഈ പറഞ്ഞ കണക്ക് മെൻറ്റേഴ്സ് എന്ന് പറയാം നമുക്ക് വേണമെങ്കിൽ. ഒന്നുകിൽ അപ്പൂപ്പൻ, അമ്മൂമ്മ, സഹോദരി, സഹോദരൻ, അച്ഛൻ, അമ്മ, ഇങ്ങനെയുള്ളവരായിരുന്നു കുട്ടികൾ വളർന്നു വരുമ്പോൾ അവർക്കുണ്ടാകുന്ന പ്രായത്തിനനുസരിച്ചുള്ള സംശയങ്ങളും മറ്റും ദൂരീകരിക്കുന്നത്. ഇന്ന് അത് ഈ പറഞ്ഞ തരത്തിലേക്ക് സുഹൃത്തുക്കളിലേക്ക് വരും. അവിടാണ് അപകടം.
അപകടം വരുന്നത്. ഇപ്പോൾ നമ്മൾ കണ്ടു, ഇപ്പോൾ ഈ ലഹരി മാഫിയകൾ വളരെ വ്യാപകമായിട്ടുണ്ട്. അവർ കൊച്ചു കുട്ടികളെ പോലും ടാർഗറ്റ് ചെയ്യുകയാണ്, സ്കൂളിൽ പഠിക്കുന്ന കുട്ടികളെ പോലും ടാർഗറ്റ് ചെയ്യുകയാണ്. അവർക്ക് ലഹരി അടങ്ങിയ എന്താണ് മിഠായി കൊടുക്കുന്നു. ആ ചോക്ലേറ്റ് കഴിച്ച് അതിനോട് ആകൃഷ്ടനായ കുട്ടി വീട്ടിൽ നിന്നും പണം കൊണ്ടുവരുന്നു, മാതാപിതാക്കൾ അറിയാതെ പണം കൊണ്ടുവരുന്നു, പിന്നീട് അതിൻ്റെ അളവ് കൂടുന്നു. ഇങ്ങനെ അവരെ കാരിയേഴ്സാക്കി മാറ്റുന്നു. ഇതിപ്പോൾ സ്കൂൾ കോളേജ് കുട്ടികളെല്ലാം തന്നെ ഒരുപോലെ ഈ ഭീഷണി നേരിട്ടുകൊണ്ടിരിക്കുകയാണോ?
ഞാൻ ഈ പറഞ്ഞല്ലോ, ഈ കാരണം ഈ ലഹരി എന്ന് പറയുന്നത്, ഈ നമ്മൾ ചർച്ച ചെയ്യുന്ന ഡ്രഗ്സ് എന്ന് പറയുന്നത് അതൊരു ഇൻ്റർനാഷണൽ മാഫിയയാണ്. കാരണം ഈ ഡ്രഗ്സ് വ്യാപാരത്തിൽ കൂടി ലഭിക്കുന്ന പൈസ എന്ന് പറയുന്നത് ഒരു നല്ല കാര്യത്തിനും ഉപയോഗിക്കുന്നില്ല, ടെററിസത്തിന് തന്നെയാണ്. അപ്പോൾ നർക്കോട്ടിക് ടെററിസം എന്നൊരു വാക്ക് തന്നെ ഇത് ഇതിൻ്റെ ഭാഗമായിട്ട് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതൊരു ഇൻ്റർനാഷണൽ മാഫിയയാണ്. അപ്പോൾ അവർക്ക് അവരുടെ ഈ ഉൽപ്പന്നം മാർക്കറ്റിലേക്ക് വിറ്റഴിയണം, അതിൻ്റെ പൈസ കിട്ടണം. അപ്പോൾ അതിന് അവർ ഏറ്റവും ലളിതമായതും അവർക്ക് ചെലവില്ലാത്തതുമായ മാർഗങ്ങൾ അവർ നോക്കും. അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ കുട്ടികളെ ഇതിനകത്തോട്ട് ആകൃഷ്ടരാക്കി ഈ പറയുന്ന തരത്തിലേക്ക് കൊണ്ടുവരുന്നത്.
കൊണ്ടുവരുന്നത്. ഓക്കെ, ഇതിപ്പോൾ നമ്മുടെ കൊച്ചി കേരളത്തിൻ്റെ ലഹരി ഹബ്ബാണെന്നാണ് ചില റിപ്പോർട്ടുകളിൽ നിന്നൊക്കെ തന്നെ മനസ്സിലാക്കാൻ കഴിയുന്നത്. അവിടെ ലഹരി എത്തുന്നു പല സ്ഥലങ്ങളിൽ നിന്ന്, ബാംഗ്ലൂരിൽ നിന്നും ചെന്നൈയിൽ നിന്നും എത്തുന്നുണ്ട്. അത് സ്റ്റോക്ക് ചെയ്ത് വെക്കാൻ പല സ്ഥലങ്ങളുണ്ട്. ഈ സ്റ്റോക്ക് ചെയ്ത് വെക്കുന്ന സ്ഥലത്ത് നിന്ന് സപ്ലൈ ചെയ്യുന്നുണ്ട്. യുവാക്കൾ ബൈക്കുകളിലൊക്കെ തന്നെ സപ്ലൈ ചെയ്യുന്നു. ഇത് കണ്ടെത്താനുള്ള സംവിധാനങ്ങൾ എത്രത്തോളം നമ്മുടെ എൻഫോഴ്സ്മെൻറ്റ് ഏജൻസികൾക്കുണ്ട്?
അല്ല, അത് കണ്ടെത്താനുള്ള കഴിവുകളും മറ്റു എൻഫോഴ്സ്മെൻറ്റ് ഏജൻസികളുള്ളതുകൊണ്ടാണ് ഇത് പലതും പിടിക്കപ്പെടുന്നത്. പക്ഷേ എൻഫോഴ്സ്മെൻറ്റ് ഏജൻസികൾ അവരെയും കടത്തി വെട്ടുന്ന തരത്തിലുള്ള ആധുനിക മാർഗങ്ങളാണ് ഈ പറയുന്ന മാഫിയകൾ പ്രയോഗിക്കുന്നത്. അതുകൊണ്ടാണ് പലപ്പോഴും എൻഫോഴ്സ്മെൻറ്റ് ഏജൻസികൾ ബുദ്ധിമുട്ടുന്നത്. പക്ഷേ അവർ ഈ എൻഫോഴ്സ്മെൻറ്റ് ഏജൻസികളെ വെട്ടിച്ചുകൊണ്ടുള്ള ഐഡിയകൾ എന്തെങ്കിലും കണ്ടുവച്ചെങ്കിൽ അതിനകത്ത് വളരെ നാളത്തെ ആയുസില്ല. അതിനകം വെച്ച് തന്നെ കേരളത്തിലെ എൻഫോഴ്സ്മെൻറ്റ് ഏജൻസികൾ അവരുടെ ആ മാർഗത്തെപ്പറ്റി പഠിച്ച് മനസ്സിലാക്കി അത് ഇത് ബ്ലോക്ക് ചെയ്യുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട്. അന്നേരം അവർ മറ്റ് ഏതെങ്കിലും മാർഗങ്ങൾ സ്വീകരിക്കും. അപ്പോൾ ഈ അവർ പുതുതായിട്ട് സ്വീകരിക്കുന്ന മാർഗങ്ങൾ എൻഫോഴ്സ്മെൻറ്റ് ഏജൻസികൾക്ക് പഠിച്ച് മനസ്സിലാക്കി എടുക്കാൻ പറ്റുന്ന വളരെ ചുരുങ്ങി ഒരാഴ്ച രണ്ടാഴ്ചയുള്ള ഒരു കാലയളവ് ചിലപ്പോൾ ഈ പറഞ്ഞ രീതിയിലേക്ക്, പക്ഷേ അത് കവർ ചെയ്യുന്നുണ്ട്.
കവർ ചെയ്യുന്നുണ്ടല്ലേ? അപ്പോൾ ഞാനൊന്ന് ചോദിച്ചോട്ടെ, ഈ ഒരു സംഭവം നമ്മളിപ്പോൾ ഒരു യുവാവ് അല്ലെങ്കിൽ യുവതി കണ്ടു കഴിഞ്ഞാൽ ഇവർ ലഹരി ഉപയോഗിച്ചിട്ടുണ്ടോ? കാരണം പണ്ട് മദ്യമാണ് എന്നുണ്ടെങ്കിൽ നമുക്ക് ബ്രത്ത് അനലൈസർ ഉപയോഗിച്ച് കണ്ടുപിടിക്കാൻ സാധിക്കുമായിരുന്നു. ഈ ലഹരി വസ്തുക്കൾ, മറ്റ് ലഹരി വസ്തുക്കൾ, കഞ്ചാവ്, സിന്തറ്റിക് ലഹരി, ഇവയൊക്കെ ഉപയോഗിച്ചവരാണ് എന്ന് എങ്ങനെ സംശയിക്കാൻ സാധിക്കും? എന്തൊക്കെയാണ് എൻ്റെ ലക്ഷണങ്ങൾ?
ലക്ഷണം എന്ന് പറയുമ്പോൾ എക്സൈസ് സംബന്ധിച്ചിടത്തോളം എൻഫോഴ്സ്മെൻറ്റ് ഏജൻസി അവർക്ക് അബോൺ കിറ്റ് വയ്ക്കുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ ഇവർ ഉപയോഗിച്ചതിന് സംശയമുള്ളവരുടെ സലൈവ വെച്ച് പരിശോധിച്ച് ഇരിക്കുകയാണ്.
ആ
പിന്നെ ഈ പറഞ്ഞ തരത്തിൽ ഇവരെ കയ്യിൽ നമുക്ക് ഈ ഈ സാധനങ്ങൾ കിട്ടിക്കഴിഞ്ഞാൽ ഡിറ്റക്ഷൻ കിറ്റുകൾ ഉണ്ട്.
ആ അത് തെളിവാണ്,
പിന്നെ കൂടുതലും മെഡിക്കൽ പരിശോധനയിലാണ് ഇത് ഉണ്ടെന്ന്. പക്ഷേ അതിന് വേറെ പല ഫോർമാലിറ്റീസുമുണ്ട്. പിന്നെ ഈ പറഞ്ഞ കണക്ക് ഇപ്പോൾ കുട്ടികളെ സംബന്ധിച്ചോളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരെ നമുക്ക് സംശയമുള്ളവരൊക്കെ പരിശോധിക്കുന്നതിന് ബാലാവകാശ നിയമങ്ങളുടെ മറ്റ് പ്രശ്നങ്ങളുണ്ട്.
ഓ,
അതുകൊണ്ട് അത് ഇല്ല. പിന്നെ എല്ലാം മറ്റുള്ളവരാണെങ്കിൽ അവർ അവരുടെ വില്ലിങ്നെസ്സും ഒരു പ്രാ പ്രധാനമാണ്.
അതായത് ഈ പതിനെട്ട് വയസ്സിൽ താഴെയുള്ള കുട്ടികളിൽ നിന്നും ഇത് പിടികൂടുകയാണ് എന്നുണ്ടെങ്കിൽ അവർക്ക് ഈ കൗൺസിലിംഗ് അതുപോലുള്ള സംഭവങ്ങളാണോ, ശിക്ഷയാണോ ഉള്ളത്, അതോ അതിനപ്പുറത്തേക്ക് എന്തെങ്കിലും?
ഇല്ല, എക്സ് കേരളത്തിൽ കേരള സർക്കാർ ഈ മയക്കുമരുന്നുകൾ ഉപയോഗിക്കുന്ന അല്ലെങ്കിൽ ലഹരി വസ്തുക്കൾ ഉപയോഗിക്കുന്നവരെ കുറ്റവാളികളായിട്ടല്ല കാണുന്നത്, അവരെ രോഗികളായിട്ടാണ് കാണുന്നത്. അപ്പോൾ രോഗികൾക്ക് ചികിത്സയാണ് വേണ്ടത്. അപ്പോൾ അതിന് കേരളത്തിലെ പതിനാല് ഡി അഡിക്ഷൻ സെൻ്ററുകളിലും എക്സൈസിൻ്റെ വിമുക്തി മിഷൻ്റെ നേതൃത്വത്തിൽ ഡി അഡിക്ഷൻ സെൻ്ററുകളുണ്ട്.
ഓക്കെ.
അവിടെ സൗജന്യ ചികിത്സയാണ്. ഒറ്റ വ്യവസ്ഥ മാത്രമേ ഉള്ളൂ, ബൈസ്റ്റാൻഡർ ഉണ്ടായിരിക്കണം. ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും സൗജന്യമാണ്. അപ്പോൾ ഇവിടെ ഇപ്പോൾ നമ്മൾ എക്സൈസിനെ സംബന്ധിച്ചോളം ഈ ഉപയോഗിക്കുന്നതിന് പിടിക്കപ്പെടുന്ന മയക്കുമരുന്ന് കേസുകൾ. അതിൽ തന്നെ പ്രധാനമായിട്ടും നല്ല വിദ്യാഭ്യാസമുള്ള പ്രൊഫഷ അങ്ങനെയുള്ള വിദ്യാഭ്യാസമുള്ളവരെയാണെന്നുണ്ടെങ്കിൽ കമ്പൽസറി ആയിട്ട് അവരെ ചികിത്സയ്ക്ക് വിടാനുള്ള കാരണം പലർക്കും അറിയില്ല ഈ കേസ് ബെയിലബിൾ കേസാണ്, കോമ്പോ ഇത് ഫൈൻ കേസാണ്. പക്ഷേ ഈ ഫൈൻ കേസ് കോടതിയിൽ പോയി ഫൈൻ അടച്ചാൽ പോലും ഇവർ പഠിച്ച വിദ്യാഭ്യാസത്തിനനുസരിച്ചുള്ള ജോലി കിട്ടാനുള്ള ബുദ്ധിമുട്ട്. കാരണം കോടതിയിൽ വലിയ ഫൈൻ അടച്ചിരിക്കുന്ന ശിക്ഷ വിധിച്ചിരിക്കുകയാണ്.
ഓക്കെ,
അപ്പോൾ അവർക്ക് ഈ നമ്മുടെ സംസ്ഥാന സർക്കാരിൻ്റെ കീഴിലോ അർദ്ധ സർക്കാരിൻ്റെ കീഴിലോ വിദേശത്തോ ജോലി കിട്ടുന്നതിനൊരു തടസ്സമുണ്ട്.
ഉണ്ട് അല്ലേ?
ആ ഉണ്ട്. അപ്പോൾ തടസ്സമുണ്ട്, അത് നിയമം ജോലി കാരണം അവരെ ഒരു കുറ്റത്തിന് ശിക്ഷിച്ചിരിക്കുകയാണല്ലോ ഫൈനാണെങ്കിൽ പോലും.
ഓക്കെ. ഓ
അപ്പോൾ എക്സൈസ് ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ വിദ്യാഭ്യാസമുള്ളവരെ അവരെ പറഞ്ഞല്ലോ രോഗികളാണെന്ന് ചികിത്സയ്ക്ക് വിടുന്നു. ചികിത്സിച്ച് ഡി അഡിക്ഷൻ സെൻ്ററുകളിൽ ചികിത്സിച്ച് അവിടുന്ന് ഡോക്ടർമാരെ ചികിത്സിച്ച് ഭേദമായി എന്നുള്ള സർട്ടിഫിക്കറ്റ് ലഭ്യമാക്കുന്ന മുറയ്ക്ക് ഈ ഇവർക്കെതിരെ എടുത്ത, ഞാൻ പറഞ്ഞു ഉപയോഗിക്കുന്നതിന് എടുത്ത കേസുകൾ എന്ന് പറഞ്ഞാൽ ഫൈൻ കിട്ടുന്ന കേസുകളിൽ ആ സർട്ടിഫിക്കറ്റ് വെച്ചുകൊണ്ട് കോടതിയിൽ റെഫർ ചാർജ് കൊടുക്കാറുണ്ട്. ആ കേസിനെ പ്രോസിക്യൂഷൻ നടപടിയിൽ നിന്ന് ഒഴിവാക്കി കേസില്ലാതാക്കുന്നുണ്ട്.
ഓക്കെ ഓക്കെ അപ്പോൾ ആ പക്ഷേ
അപ്പോൾ അത് എല്ലാ രക്ഷകർത്താക്കളും അവരുമായിട്ട് ബന്ധപ്പെട്ട ബന്ധുക്കളും ആ ഒരു നിയമത്തിൽ ആ ഒരു ആനുകൂല്യം ശ്രദ്ധിക്കേണ്ടതും അതനുസരിച്ച് പ്രവർത്തിക്കേണ്ടതാണെന്നാണ് പറയാനുള്ളത്.
ഇനി വളരെ ക്രൂഷ്യലായിട്ടുള്ളൊരു പോയിന്റിലേക്ക്, അതായത് ഇപ്പോൾ ഏത് കുട്ടി ഏത് ലഹരി വസ്തു ഉപയോഗിക്കുന്നു എന്ന് വീട്ടുകാർക്കറിയില്ല, മാതാപിതാക്കൾക്കറിയില്ല. മാതാപിതാക്കൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്? കുട്ടികളിൽ ഏത് തരത്തിലുള്ള മാറ്റങ്ങൾ വരുമ്പോഴാണ്, എന്തൊക്കെ വസ്തുക്കൾ അവരിൽ നിന്ന് കണ്ടെത്തുമ്പോഴാണ് അവർ നടപടി, അതല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് ഈ അന്വേഷണ ഉദ്യോഗസ്ഥരുമായി ബന്ധപ്പെടേണ്ടത്?
ഇപ്പോൾ ഈ കോവിഡിന് ശേഷം പണ്ടൊക്കെ വിദ്യാർത്ഥികളുടെ പഠനോപകരണം എന്ന് പറഞ്ഞാൽ പുസ്തകം, പേന, ഇൻസ്ട്രുമെൻ്റ് ബോക്സ് അങ്ങനെയൊക്കെ ഉള്ളതായിരുന്നു. ഈ കോവിഡിന് ശേഷം മൊബൈലും അവരുടെ ഒരു പഠന ഉപകരണത്തിൽപ്പെട്ടതാണ്. അപ്പോൾ രക്ഷകർത്താക്കൾ തീർച്ചയായിട്ടും കുട്ടികളുടെ മൊബൈൽ സ്വയം അവരുടെ പരിശോധനയ്ക്ക് വിധേയമാണ്. കാരണം പഠിത്ത ആവശ്യത്തിനുള്ള ആപ്പുകളിൽ മാത്രമാണ് തങ്ങളുടെ മക്കളുടെ കൈവിരലുകൾ ആ മൊബൈലിൽ ഓടുന്നത് എന്ന് രക്ഷകർത്താക്കൾ ഉറപ്പാക്കണം.
ഓക്കെ.
അപ്പോൾ കാരണം ഇത് ഈ മൊബൈലിൽ കൂടി വിവരങ്ങൾ കിട്ടി ഇതിന് ഇതിലേക്ക് ആകർഷിക്കുന്നവരുണ്ട്. പിന്നെ കുട്ടിക്ക് പഠന ആവശ്യത്തിനാണ് മൊബൈൽ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ കുട്ടി ഉറങ്ങുമ്പോൾ എന്തിനാണ് മൊബൈൽ കൂടെ കൊണ്ടുപോകുന്നത്? ഇന്നിപ്പം പല വീടുകളിലും ഓരോ കുട്ടികൾക്കും ഓരോ മുറിയാണ്. അപ്പോൾ മുറി അടച്ച് ഉറങ്ങുകയാണെങ്കിൽ കുട്ടി ഉറങ്ങിക്കോട്ടെ, പക്ഷേ പഠിക്കുന്നില്ലെങ്കിൽ പുറത്തിരുന്നാണ് പഠിക്കുന്നെങ്കിൽ മൊബൈൽ പുറത്ത് വച്ചിട്ട് ഉറങ്ങാനുള്ള സാഹചര്യങ്ങൾ അവർ വീടുകളിൽ ഉണ്ടാക്കണം. കാരണം മൊബൈൽ വഴി കുട്ടികൾ ഈ പറഞ്ഞ തരത്തിൽ പലപ്പോഴും അപകടത്തിൽപ്പെടുന്നുണ്ട്. കാരണം അവരാ മേഖലകളിൽ ആപ്പ് വഴി പരിശോധിച്ച് അതിലാകൃഷ്ടരായി ഈ പറഞ്ഞ തരത്തിൽ ലഹരിയിലേക്ക് പോകുന്ന ലക്ഷണങ്ങൾ കണ്ടിട്ടുണ്ട്.
ഇതിപ്പോൾ ഓക്കെ, മൊബൈൽ നമ്മൾ ഇതാക്കാം. പിന്നെ പറയാറുണ്ട് അന്തർമുഖന്മാരായിരിക്കുന്നു, വീട്ടിൽ അടച്ചിരി വീട് അടച്ച് റൂം അടച്ചിരിക്കുകയാണെന്നുണ്ടെങ്കിൽ ശ്രദ്ധിക്കണം, അവരിൽ മടങ്ങിയ കറൻസി നോട്ടുണ്ടെങ്കിൽ കണ്ടെത്തണം, ശ്രദ്ധിക്കണം. കൂടാതെ തന്നെ ഒട്ടേറെ ഈ A T M debit credit കാർഡുകൾ കണ്ടെത്തിയാൽ
അതെ, ഇപ്പോൾ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒരു കുട്ടിയുടെ പുസ്തകത്തിൽ ബ്ലൈഡ് കാണുന്നു, നൂല് കാണുന്നു. ഇത് ഒക്കെ എന്തിനാണ്? ഇതൊന്നും പഠിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട ആവശ്യമില്ല. അപ്പോൾ അത് ഫിസിക്കലി കാണുന്ന ലക്ഷണങ്ങളാണ്. കാരണം ഈ പറയുന്നത് ബീഡി കെട്ടാനുള്ള നൂലോ ബീഡിയിൽ കെട്ടിയിരിക്കുന്ന നൂലറുക്കുന്നതിനുള്ള ബ്ലൈഡോ ആയിരിക്കും.
ഓക്കെ,
അപ്പോൾ അങ്ങനെ പിന്നെ ചിരിച്ചുല്ലസിച്ച് കഴിയുന്ന കുട്ടി രണ്ട് ദിവസം കഴിയുമ്പോൾ മ്ലാനവദനായിട്ടിരിക്കുന്നു. അവൻ്റെ ബോഡി ലാംഗ്വേജിൽ മാറ്റം, അവൻ്റെ ശരീര അല്ലാതുള്ള കാര്യങ്ങൾ മാറ്റം. അത് കാരണം അതിനെല്ലാം രക്ഷകർത്താക്കളും അധ്യാപകരും ഈ കുട്ടിയെ ശ്രദ്ധിച്ചാലേ അവർക്കത് മനസ്സിലാവുകയുള്ളൂ. അപ്പോൾ അധ്യാപകരുടെയും രക്ഷകർത്താക്കളുടെയും ശ്രദ്ധ കുട്ടികൾ ഉണ്ടായിരിക്കണം.
എപ്പോഴും എപ്പോഴും കുട്ടികളുണ്ടായിരിക്കും. ഈ ഇത്തരത്തിൽ പിടികൂടുന്ന ഒരു ചെറുപ്പക്കാരൻ അല്ലെങ്കിൽ ഒരു ഒന്ന് രണ്ടോ മൂന്നോ പേരെ പിടികൂടുന്നു, സ്വാഭാവികമായും എന്തൊക്കെ നടപടിക്രമങ്ങളാണ് അതിനുശേഷം സ്വീകരിക്കുന്നത്? ഇവരുടെ ദേഹപരിശോധന അങ്ങനെ എന്തൊക്കെയായിരിക്കും അത്
അത് നമ്മൾ ഈ നിയമത്തിൽ പറയുന്ന കണക്കുള്ള പ്രൊസീജിയറുകൾ കൃത്യമായിട്ട് കൃത്യസ്ഥലത്ത് വെച്ച് തന്നെ പാലിക്കുന്നുണ്ട്.
എല്ലാം ചെയ്യും. ഈ എത്ര സമയത്തിനകം പരിശോധന നടത്തണം ഇവരുടെ ബ്ലഡ്? കാരണം അതിൻ്റെ സാന്നിധ്യം ബ്ലഡിൽ നിന്നും പോകുന്നതിന് മുൻപ് ചെയ്യണമല്ലോ.
ഇല്ല, നമുക്കിപ്പോൾ ഈ സാധനങ്ങൾ കിട്ടിക്കഴിഞ്ഞാൽ ഈ കോൺട്രബാൻഡ്, ഈ മയക്കുമരുന്നുകൾ ഉൾപ്പെടെയുള്ളത് ഓടെ സഹിതം അവൻ്റെ കയ്യിൽ നിന്നും മറ്റൊന്നും കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ പലപ്പോഴും ഈ പരിശോധനയുടെ ഭാഗത്തേക്ക് പോകാറില്ല. കാരണം സാധനം കൈയോടെ കിട്ടി അത് വലിയ ശിക്ഷ കിട്ടുന്നതാണ്.
കൈയോടെ കിട്ടി, അത് തെളിവാണ്. ആ ആ
ഇപ്പോൾ ഒരിടത്ത് ഒരു കൂട്ടായ്മ മൂന്നാറേഴ് പേര് ഒന്നിച്ച് കൂടി നിൽക്കുന്നു, അതിനകത്ത് രണ്ട് പേര് ഇങ്ങനെ വലി പുക വലിക്കുന്നതായിട്ട് കാണുന്നു. അപ്പോൾ കൂടെ ആറ് പേരും നിൽക്കുന്നു. അപ്പോൾ നമ്മൾ കാണുമ്പോൾ കുറ്റകൃത്യം ചെയ്യുന്നത് രണ്ട് പേരെ കണ്ടോളൂ, അതിന് നിൽക്കുന്ന നാല് പേര് ഈ കുറ്റകൃത്യം ചെയ്തിട്ടാണോ അവിടെ നിൽക്കുന്നത് എന്നറിയണമെന്നുണ്ടെങ്കിൽ ആ അങ്ങനെയുള്ള സംഭവങ്ങളിൽ ഈ പറയുന്നവരുടെ എല്ലാം രക്ത മറ്റു കാര്യങ്ങൾ നമ്മൾ ടെസ്റ്റ് ചെയ്യും, എടുക്കും എടുക്കും
ടെസ്റ്റ് ചെയ്യാറുണ്ട്. അപ്പോൾ അത് അതിലൂടെ അറിയാൻ പറ്റും ഇവർ ഉപയോഗിച്ചിട്ടുണ്ടോ എന്ന്, ലഹരി ഉപയോഗിച്ചു അറിയാൻ പറ്റും അല്ലേ?
ചൊണ്ണ അറിയാൻ പറ്റും.
അപ്പോൾ അത് പക്ഷേ ഈ സലൈവ പരിശോധിക്കുന്നതിൻ്റെ റിസൾട്ട് കോടതി സ്വീകരിക്കുമോ തെളിവായിട്ട്? സലൈവ
ഇല്ല ഇല്ല, നമുക്കന്നേരം മാറി. കാരണം അത് നമ്മൾ മിക്കവാറും അത് കുട്ടികളുടെ വിദ്യാർത്ഥികളുടെ കേസിനകത്താണ് നമ്മൾ, കാരണം അങ്ങനെയുള്ളവരെ കൗൺസിൽ ചെയ്യാനും രക്ഷകർത്താക്കളെ അറിയിക്കുന്നതിനും വേണ്ടിയാണ് ആ സംഗതി നമ്മൾ അബോൺ കിറ്റുകൾ നമ്മൾ ഉപയോഗിക്കുന്നത്.
അറിയാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. ഇനിയിപ്പോൾ ഈ പിടികൂടുന്ന ലഹരി വസ്തുക്കളുടെ അളവിനനുസരിച്ചാണല്ലോ ശിക്ഷ കിട്ടുന്നത്, അത് എങ്ങനെയാണ്, അതൊന്ന് പറയാമോ?
അതെ, അത് ഇപ്പം കഞ്ചാവിനെ സംബന്ധിച്ചാണെങ്കിൽ ഒരു കിലോയിൽ താഴെ ആണെന്നുണ്ടെങ്കിൽ ഫൈനാണ്.
ഫൈനാണ്.
ഒരു കിലോ തൊട്ട് ഇരുപത് കിലോ വരെ മീഡിയം ക്വാണ്ടിറ്റി എന്ന് പറയും, പത്ത് കൊല്ലം വരെ ശിക്ഷ കിട്ടാവുന്നതാണ് കിട്ടാവുന്നതാണ്.
ഓ, പത്ത് കൊല്ലം വരെ കിട്ടാം.
ഇരുപത് കിലോയ്ക്ക് മുകളിലാണെങ്കിൽ കൊമേഴ്സ്യൽ ക്വാണ്ടിറ്റി എന്ന് പറയും, അത് ഇരുപത് കൊല്ലം വരെ ശിക്ഷ കിട്ടാവുന്നതാണ്.
ആ ആ ഓ ഓ
മാത്രമല്ല ഈ കൊമേഴ്സ്യൽ ക്വാണ്ടിറ്റി കേസുകൾ പിടിക്കപ്പെട്ട് കഴിഞ്ഞാൽ കേസ് എന്നാണോ എടുക്കുന്നത് അത് തൊട്ട് മുന്നോട്ടുള്ള ആറ് വർഷം അവനും അവൻ്റെ കെയർ ഓഫിൽ അവൻ്റെ ബന്ധുക്കൾക്കും ഏറ്റവും അടുത്ത ഇമ്മീഡിയറ്റ് റിലേറ്റീവ്സും ചെയ്ത സമ്പാദിച്ച സംഗതികൾ സർക്കാരിലേക്ക് കണ്ടുകെട്ടും. അങ്ങനെയും വകുപ്പുണ്ട് വകുപ്പുണ്ട്.
ഓ, അങ്ങനെ വകുപ്പുണ്ട്. അപ്പോൾ അപ്പോൾ ഇരുപത് വർഷം വരെ, ഇരുപത് കിലോയ്ക്ക് മുകളിലാണെങ്കിൽ ഇരുപത് വർഷം വരെ കഞ്ചാവിൻ്റെ കേസിൽ
അത് കഞ്ചാവിൻ്റെ കേസിൽ എന്ന് പറഞ്ഞാൽ അളവിൻ്റെ അടിസ്ഥാനത്തിൽ minor quantity, medium quantity, commercial quantity എന്നാണ് എൻ ഡി പി എസ് കേസുകളെ വേർതിരിക്കുന്നത്.
ഇങ്ങനെയുണ്ട്.
അതിനകത്ത് ഈ കൊമേഴ്സ്യൽ ക്വാണ്ടിറ്റി കേസുകളിലാണ് ഈ പറഞ്ഞ കണക്ക് ആറ് കൊല്ലത്തെ വരെ ആറ് കൊല്ലം മുമ്പ് വരെ സമ്പാദിച്ച വസ്തുക്കളും പൈസകളും കണ്ടുകെട്ടുന്നത്, സർക്കാർ കണ്ടുകെട്ടും.
ഓ, കണ്ടുകെട്ടും. ഈ അങ്ങ് പറഞ്ഞു ഒരു കിലോയ്ക്ക് താഴെയാണെങ്കിൽ ഫൈൻ എന്ന് പറഞ്ഞാൽ ആ ഫൈൻ എത്ര വരെയൊക്കെ വരും?
അത് ഫൈൻ പതി കോടതി തീരുമാനിക്കുന്നതാണ്. പതിനായിരം വരെ ആവാം, പിന്നെ ആറ് മാസം രണ്ടും കൂടി തടവാവാം, അല്ലെങ്കിൽ രണ്ടും കൂടി ആവാം.
ഓ, അങ്ങനെയുണ്ട്.
അങ്ങനെയൊക്കെയാണ് അതിൻ്റെ ശിക്ഷ.
ഇനിയിപ്പോൾ നമ്മൾ കഞ്ചാവെന്ന് മാറി എം ഡി എം എയിലേക്ക് വരികയാണെങ്കിൽ അതെങ്ങനെയാണ് അതിൻ്റെ
എം ഡി എം എ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോയിൻ്റ് അഞ്ച്, അത് അതിൻ്റെ നമുക്ക് ഈ പറയുന്ന സിന്തറ്റിക് മയക്കുമരുന്നുകളുടെ ഒന്നും പേര് പറയരുതെന്നാണ് നമുക്ക് നിർണ്ണയിക്കുന്നത്.
പറയരുതെന്നാണ്.
പക്ഷേ അത് അതെ, അപ്പോൾ അതിനകത്ത് സിന്തറ്റിക് ഈ ഈ പറഞ്ഞ ലഹരിയാണെങ്കിൽ അത് പോയിൻ്റ് അഞ്ച് ഗ്രാം മണ്ടയിലോട്ടായി കഴിഞ്ഞാൽ മീഡിയം ക്വാണ്ടിറ്റി ആയി
ഓക്കെ, സിന്തറ്റിക് ലഹരി എന്ന് നമുക്ക് പറയാം. ഓക്കെ, ആഹാ, മീഡിയം ക്വാണ്ടിറ്റി ആയി.
ക്വാണ്ടിറ്റി ആയി അപ്പോൾ ഈ പറഞ്ഞ പത്ത് കൊല്ലം വരെ ആവും.
അപ്പോൾ അതിന് ശിക്ഷ എനിക്ക് തോന്നുന്നു നേരത്തെ പറഞ്ഞ പത്ത് പത്ത് കൊല്ലം വരെ.
കാരണം അതൊരു ശകലേ കാണും, ശകലം തരിയേ കാണും, അറിയാലോ, പോയിൻ്റ് അഞ്ച് ഒരു ഗ്രാം പോലും ഇല്ല.
ഓക്കെ, ഒരു ഗ്രാം പോലുമില്ല
ആ കാരണം അതാണ് അവർക്ക് അത് ഭയങ്കര മാരകമായ ലഹരി നൽകും. അതവർക്ക് കൊണ്ട് അത് എവിടെയെങ്കിലുമൊക്കെ വേണമെങ്കിൽ നഖത്തിൻ്റെ ഇടയ്ക്കോ മുടിയുടെ ഇടയ്ക്കോ ഒക്കെ നമുക്ക് കണ്ടുപിടിക്കാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ അവർ ഒരു മാർഗ്ഗം സ്വീകരിക്കുന്നു, നമ്മളത് അത് കണ്ടുപിടിക്കുമ്പോൾ അവർ അടുത്ത മാർഗ്ഗം നോക്കും. അതാണ് ഈ എല്ലാവരും പലരും സിന്തറ്റിക് ലഹരിയിലോട്ട് പോകുന്നത്.
പോകുന്നത്. ഈ പോയിൻറ്റ് ഫൈവ് മുതൽ ഒരു ഗ്രാം വരെയാണോ?
രണ്ട് ഗ്രാം.
രണ്ട് ഗ്രാം വരെയാണ് ഈ മീഡിയം. ഇത് രണ്ട് ഗ്രാമിന് മുകളിലേക്കാകുമ്പോൾ കൊമേഴ്സ്യൽ, അപ്പോൾ അതിന് ഇരുപത് കൊല്ലം വരെ ശിക്ഷ കിട്ടാൻ.
അതെ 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 കൊമേഴ്സ്യൽ. അതെ അതെ അതെ.
ഓക്കെ, അപ്പോൾ ഇത്രയും കടുത്ത ശിക്ഷയുണ്ട്. എന്നിട്ടും ഇത് ഉപയോഗിക്കുന്നവരുടെ എണ്ണം കൂടുന്നു. അറിവില്ലായ്മയായിരിക്കണം. ഈ ബോധവൽക്കരണവുമായി ബന്ധപ്പെട്ടും പോലീസും എക്സൈസും ചേർന്ന് നടത്തുന്ന ഓപ്പറേഷനുകളെക്കുറിച്ചും എന്തൊക്കെയാണ് നമുക്ക്?
അല്ല, ഇപ്പോൾ ഈ കഴിഞ്ഞ ദിവസം പോലീസിൻ്റെയും എക്സൈസിൻ്റെയും ഒന്നിച്ചുള്ള ഒരു മീറ്റിംഗ് ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഇപ്പോൾ ഇതിനകത്ത് പറഞ്ഞാൽ പോലീസ് ആയിട്ട് ചേർന്നതെന്ന് പറഞ്ഞാൽ ഇപ്പോൾ എക്സൈസിന് ഇപ്പോൾ ഈ എൻ ഡി പി എസ് നിയമം സൈബർ നിയമം എന്ന് പറഞ്ഞാൽ കേന്ദ്ര നിയമമാണ്. അപ്പോൾ പല സംസ്ഥാനത്തും എക്സൈസിൻ്റെ വകുപ്പില്ല. കേരള ഇന്ത്യയിലെ ചില സംസ്ഥാനങ്ങളിലെ എക്സൈസ് വകുപ്പുള്ളൂ. അതുകൊണ്ട് ഇത് കേന്ദ്ര നിയമം ആയതുകൊണ്ട് ഈ സൈബർ ഡീറ്റെയിൽ എന്ന് പറഞ്ഞാൽ കോൾ ഡീറ്റെയിൽസും മറ്റതും നേരിട്ടെടുക്കുന്നതിന് എക്സൈസിന് നിയമപരമായ അധികാരമില്ല.
ഓ, അപ്പോൾ പോലീസ്
അപ്പോൾ അത് ഡയറക്റ്റ് നമുക്ക് എടുക്കാൻ പറ്റില്ല. അപ്പോൾ അത് നമ്മൾ പോലീസിൻ്റെ സഹായമാണ് തേടുന്നത്. പോലീസ് അത് കൃത്യമായിട്ട് എടുത്ത് നമ്മളെ തന്ന് സഹായിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഈ പറയുന്ന തരത്തിലുള്ള ഇപ്പോൾ case N D P S കേസുകളിലെ ഈ കാര്യങ്ങളിൽ പോലീസും എക്സൈസുമായിട്ട് നല്ല രീതിയിൽ സഹകരിച്ചാണ് ഇപ്പോൾ ഈ പറഞ്ഞ എക്സൈസിന് ഈ കേസ് കിട്ടുന്ന പല സൈബർ ഈ കോൾ ഡീറ്റെയിൽസും മറ്റോ എടുത്ത് കിട്ടുന്ന പല കേസുകളുമുണ്ട്. ആ കേസുകളിനകത്തെല്ലാം പോലീസിൻ്റെ നിന്നാണ് സഹായം കിട്ടിയിരിക്കുന്നത്.
ഈ ടെലിഗ്രാം, വാട്സാപ്പ് തുടങ്ങിയ സംവിധാനങ്ങളിലൂടെ നടത്തുന്ന ആശയവിനിമയമൊക്കെ ഹാക്ക് ചെയ്യാൻ സാധിക്കും, അല്ലെ?
അതെ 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 അത് പോലീസ് എടുത്താണ് തരുന്നത്.
പോലീസിൻ്റെ കൂടെ അതെടുക്കും.
അപ്പം നിങ്ങളെപ്പോലുള്ള മീഡിയകൾ സഹായി ഈ സമൂഹത്തിനോട് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഈ എക്സൈസിനും ഈ പറയുന്ന അധികാരം നേരിട്ട് തരുന്നതിന് വേണ്ടി കേന്ദ്രത്തിൽ അതിനു വേണ്ടിയുള്ള അനുകൂലമായ സമ്മർദ്ദങ്ങൾ നിങ്ങളുടെ ഭാഗത്തുനിന്നും ഉണ്ടാകും നല്ലത്.
ഉണ്ടാകണം എന്നുള്ളതാണ്.
നമ്മളിത് ഇവിടെ കേരള സർക്കാർ അതിൻ്റെ പ്രപ്പോസൽ കൊടുത്തിട്ടുണ്ട്.
കൊടുത്തിട്ടുണ്ട്,
പക്ഷേ കാരണം അതിനകത്ത് നമുക്ക് കേസന്വേഷണത്തിന് ഇത് കാരണം നമ്മൾ ഡീറ്റെയിൽസ് കൊടുക്കുന്നു, പോലീസിൻ്റെ നിന്ന് കിട്ടി വരുമ്പോഴത്തേക്കും നമുക്ക് ഒന്നോ രണ്ടോ ദിവസത്തെ ഡിലേ വരുന്നുണ്ട്.
ഡിലേ വരും.
പക്ഷേ അന്വേഷണത്തിൽ നമുക്കതിപ്പം ഡയറക്റ്റ് ആണെന്നുണ്ടെങ്കിൽ അത് അന്വേഷണങ്ങൾ പെട്ടെന്ന് പൂർത്തീകരിക്കാൻ കാണും. കാരണം ഇതിനകത്ത് ഈ ഇവർക്ക് സ്വാഭാവിക ജാമ്യം കിട്ടുന്നതിന് മുമ്പ് തന്നെ കുറ്റപത്രം കംപ്ലൈൻറ്റ് സമർപ്പിക്കണമെന്നാണ് സർക്കാർ നിർദ്ദേശം. അപ്പോൾ അങ്ങനെ ആയി കഴിഞ്ഞാൽ ഇവരെ കസ്റ്റഡിയിലിട്ട് തന്നെ ഇവരെ വിസ്താരം നടത്താൻ പറ്റും. അപ്പോൾ അതിന് ഈ പറഞ്ഞ തരത്തിലുള്ള സൈബർ ഡീറ്റെയിൽസ് ഡയറക്റ്റ് പെട്ടെന്ന് കിട്ടിക്കഴിഞ്ഞാൽ എക്സൈസിന് അതൊരു സഹായകമാകും. കാരണം ഇവർ ജാമ്യം കഴി ഇത് കസ്റ്റഡിയിൽ നിന്ന് ജാമ്യം കിട്ടി പുറത്തിറങ്ങിയാലും ഇവർ ഈ മേഖലയിൽ തന്നെ ഇത് കൈ ചെയ്യാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ഈ പറഞ്ഞ തരത്തിൽ കസ്റ്റഡിയിലിട്ട് കംപ്ലൈൻറ്റ് അല്ലെങ്കിൽ കുറ്റപത്രം കൊടുക്കുന്നതിനുള്ള രീതിയിൽ ഇപ്പം നടന്നു വരുന്നത്.
ഓക്കെ, അപ്പോൾ എന്തായാലും എക്സൈസിന് കുറേ കൂടി അധികാരം ഇതുമായി ബന്ധപ്പെട്ടുള്ള ഡീറ്റെയിൽസ് എടുക്കാനൊക്കെ സാധിച്ചു കഴിഞ്ഞാൽ വേഗത്തിൽ നടപടി ഡയറക്റ്റ് പോലീസാണ് സഹായിക്കുന്നത്.
ഡയറക്റ്റ് ഡയറക്റ്റ് കിട്ടാം. ഇപ്പോൾ പോലീസാണ് സഹായിക്കുന്നത്.
ഇതാണ് സമൂഹം ഒന്നടങ്കം വിചാരിച്ചാൽ മാത്രമേ ഈ വിപത്തിൽ നിന്നും രക്ഷ നേടാൻ സാധിക്കുകയുള്ളൂ. പോലീസും എക്സൈസും ഈ ഒരു വിഷയത്തിൽ വളരെ ശക്തമായ ഇടപെടലാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. വളരെ ചലഞ്ചിങ് ആയിട്ടുള്ള ടാസ്ക്കാണ് അവർക്ക് മുന്നിലുള്ളത്. ആ ചലഞ്ചിങ് ടാസ്ക് ഏറ്റെടുത്ത് മുന്നോട്ട് പോകുന്ന നമ്മുടെ എൻഫോഴ്സ്മെൻറ്റ് ഏജൻസികൾക്ക് സമൂഹത്തിന് നൽകേണ്ട ഒരു ഉത്തരവാദിത്വമുണ്ട്. സമൂഹം ചെയ്യേണ്ട കുറേയേറെ കാര്യങ്ങളുണ്ട്. ഒപ്പം തന്നെ വീട്ടുകാർ പുലർത്തേണ്ട ജാഗ്രതയുണ്ട്. അധ്യാപകർ കാണിക്കേണ്ട സ്നേഹവും കെയറിങ്ങുമുണ്ട്. ഇതിലൊക്കെ നമുക്ക് എടുത്ത് കാണേണ്ട ഒരു കാര്യം, പണ്ട് നമ്മുടെ നാട്ടിൽ എന്തായിരുന്നോ ആ ഒരു നന്മ, ആ ഒരു ഉത്തരവാദിത്വം, ആ ഒരു കെയറിങ് നമ്മുടെ സമൂഹത്തിലേക്ക് വീണ്ടും മടങ്ങി വരേണ്ടിയിരിക്കുന്നു. മൊബൈൽ ഫോണിൽ നിന്നും ഇറങ്ങി നമുക്ക് നമുക്ക് ചുറ്റുമുള്ളവരെ സ്നേഹിക്കാം, അവരോട് ആശയവിനിമയം നടത്താം. അങ്ങനെയാണ് എങ്കിൽ കുറേ എളുപ്പത്തിൽ നമുക്ക് ഈ വിപത്തിനെ ഒഴിച്ചു നിർത്താൻ സാധിക്കും. വളരെയധികം നന്ദി സാർ, ഇത്രയും സമയം ഞങ്ങളോട് സംസാരിച്ചു. ടോക്കിംഗ് പോയിന്റ് ഈ അധ്യായം ഇവിടെ പൂർണ്ണമാകുന്നു. ഇനി അടുത്ത അധ്യായത്തിൽ കാണാം. നമസ്കാരം.